വീഡിയോയ്ക്ക് ഒരു ലൈക്ക് മറക്കല്ലേ.
ഹലോ നമസ്തേ. എത്ര നാളായി നമ്മൾ കണ്ടിട്ട്. കാട് കയറി കാട്ടിലെത്തി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തൂങ്ങിയ വീഴുവോ. ഒരു വ്യത്യസ്തമായി തന്നെ തുടങ്ങണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. നമ്മളുടെ യാത്രകളുടെ ആ ഒരു വീക്ഷണ ആ ഒരു കോണുകമില്ലേ, അതൊന്നും മാറ്റി തിരിച്ചു വെക്കണമെന്നുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് നമ്മളൊരു വമ്പൻ യാത്രയ്ക്ക് ഒരുങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടേക്ക് ഞാൻ എങ്ങനെ എത്തിപ്പെട്ടു, ഇനി എന്താണ് മുമ്പിലുള്ളത്, എന്തൊക്കെയാണ് ഇനിയിപ്പോൾ വരാൻ പോകുന്നത്, സംഭവ ബഹുലമായ നമ്മളുടെ യാത്ര തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ ആ ഒരു കാഴ്ചകളിലേക്കും നമ്മളുടെ പുതിയ എപ്പിസോഡിലേക്കും Backpacker Sudhi two point ഒയിലേക്കും നിങ്ങൾക്ക് ഏവർക്കും വീണ്ടും സ്വാഗതം.
വീഡിയോയ്ക്ക് ഒരു ലൈക്ക് മറക്കല്ലേ. ടിബറ്റൻ പീഠഭൂമി സഞ്ചാരികളുടെ മനസ്സിൽ എന്നും അത്ഭുതങ്ങൾ നിറച്ചിട്ടുള്ള ലോകത്തിൻ്റെ മേൽക്കൂര എന്നറിയപ്പെടുന്ന ഇന്നും ഒട്ടനവധി നിഗൂഢതകൾ മഞ്ഞിൻ്റെ കണികകളാൽ മറച്ചു വെച്ചിട്ടുള്ള അത്ഭുത ഭൂപ്രദേശം. ഒരിക്കൽ ഇവിടേക്ക് വന്നെത്തിപ്പെട്ടാൽ സഞ്ചാരിയെ ഈ പ്രദേശം മാടി വിളിച്ചുകൊണ്ടേയിരിക്കും. ഈ മലമടക്കുകളിൽ പുറം ലോകവുമായി കാര്യമായ ബന്ധമില്ലാതെ ഇന്നും നിരവധി ഗ്രാമങ്ങൾ കഴിഞ്ഞു പോകുന്നു. കാടും മേടും മലമടക്കുകളും പ്രതികൂല കാലാവസ്ഥയും താണ്ടി നടന്ന് നമ്മൾ ആ ഗ്രാമങ്ങളിലേക്കൊരു യാത്ര പോവുകയാണ്. കെട്ടും പാണ്ടക്കെട്ടും മുറുക്കി യഥാർത്ഥമായ ബാക്ക് പാക്കർ സുധിയായി. ഏഴ് ഭൂഖണ്ഡങ്ങളും നൂറ്റി തൊണ്ണൂറ്റഞ്ച് രാജ്യങ്ങളുമായി ചിതറിക്കിടക്കുന്ന ഇന്നത്തെ നമ്മളുടെ ഭൂമിയിൽ നിന്നും വ്യത്യസ്തനായൊരു ഭൂമിയുണ്ടായിരുന്നു അഞ്ഞൂറ്റി അമ്പത് മില്യൺ വർഷങ്ങൾക്ക് മുമ്പ്. ഗോണ്ട്വാന എന്ന സൂപ്പർ കോണ്ടിനെന്റും പന്തലാസ എന്ന ഭൂമിയിലെ ഏക സമുദ്രവും. ടെക്ടോണിക് പ്ലേറ്റുകളുടെ ചലനത്തിന്റെ ഫലമായിട്ട് ഗോണ്ട്വാന പിന്നീട് പല ഭൂഖണ്ഡങ്ങളായി വഴിപിരിയുകയും അവ സമുദ്രത്തിലൂടെ സഞ്ചരിക്കുവാനും തുടങ്ങി. ആ സഞ്ചാരം ഭൂമിയിലെ ജീവരാശിക്ക് വലിയൊരു വഴിത്തിരിവായി മാറി. നമ്മൾ ഇന്ന് താമസിക്കുന്ന ഇന്ത്യൻ ഉപഭൂഖണ്ഡം അന്ന് വടക്ക് കിഴക്കൻ ദിശയിലേക്ക് സഞ്ചരിക്കുകയും യൂറേഷ്യൻ പ്ലേറ്റുമായി കൂട്ടിയിടിക്കുകയും ചെയ്തു. ആ ഇടിയുടെ ഫലമായിട്ട് ഒരു അത്ഭുത പ്രദേശം ഭൂമിയിൽ ജന്മമെടുത്തു. ലോകത്തിന്റെ മേൽക്കൂര എന്നറിയപ്പെടുന്ന ടിബറ്റൻ പീഠഭൂമി. നാലര കിലോമീറ്ററോളം സമുദ്രനിരപ്പിൽ നിന്നും ആവറേജ് ഹൈറ്റിൽ സ്ഥിതി ചെയ്യുന്ന ഒരു അത്ഭുത ഭൂപ്രദേശം. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതനിരയായ മൗണ്ട് എവറസ്റ്റും എട്ട് കിലോമീറ്ററിലധികം ഹൈറ്റിൽ സ്ഥിതി ചെയ്യുന്ന മറ്റു നിരവധി പർവ്വതങ്ങളും ഉൾക്കൊള്ളുന്ന ഭൂപ്രദേശം. ആ അത്ഭുതകരമായ മണ്ണിലേക്ക്, ലോകത്തിന്റെ മേൽക്കൂരയിലേക്ക് മറ്റൊരു സാഹസിക യാത്രയ്ക്കായി ഇറങ്ങുകയാണ് ഞാൻ. വീഡിയോയ്ക്ക് ഒരു ലൈക്ക് മറക്കല്ലേ.
ഹലോ നമസ്തേ. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ തന്നെ നമ്മളുടെ പുതിയൊരു യാത്രയിലേക്ക്, പുതിയൊരു സ്ഥലത്തേക്കുള്ള യാത്ര നമ്മളിത് ഇവിടെ ആരംഭിച്ചു. ഞാൻ രാവിലെ തന്നെ എണീറ്റു. ഇന്നലെ തന്നെ എല്ലാ സാധനങ്ങളും പാക്ക് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഉണ്ടല്ലോ നമ്മളുടെ സഞ്ജീവ് ബ്രോയുടെ ടയർ ഷോപ്പിൽ നിന്ന് അവരെയൊക്കെ കണ്ട്, അത് കഴിഞ്ഞ് സഞ്ജീവ് ബ്രോ ഇവിടെ ബസ് കിട്ടുന്ന സ്ഥലമുണ്ട്, ഈ ഡാർജിലിംഗ് മോഡ് എന്ന് പറയുന്ന സ്ഥലത്താണ് നമുക്ക് പോയി ഇറങ്ങേണ്ടത്. ഇവിടുന്ന് അവിടെ നിന്നും പാനിടാങ്കി എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് നമുക്ക് പോകാനുള്ളത്. ആ ഞാൻ എങ്ങടെ പോകുന്നതെന്നുള്ളത് നിങ്ങളോട് പറഞ്ഞില്ലല്ലോ. നേപ്പാളിലെ മസ്താങ് എന്ന് പറയുന്ന സ്ഥലമേ, മസ്താങ് വളരെ ഫേമസ് ആയിട്ടുള്ള, പ്രത്യേകിച്ച് ഈ ഒരു മഞ്ഞുകാലത്തൊക്കെ ഭയങ്കരമായിട്ടുള്ള ബ്യൂട്ടി ഉള്ള ഒരു സ്ഥലമാണ്. അപ്പൊ അങ്ങോട്ടേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മൾ നേരെ ഇത് ഇവിടുന്ന് ബസ് കിട്ടും. അപ്പം ബസ്സിൽ നമ്മുടെ സഞ്ജീവ് ബ്രോ കൊണ്ടാക്കി. അപ്പൊ ഇവിടുന്ന് കണ്ടക്ടറിനോട് പറഞ്ഞ് എന്നെ ആ ഒരു സ്ഥലത്ത് തന്നെ ഇറക്കണം എന്നൊക്കെ ഉള്ളത് പറഞ്ഞ് സെറ്റാക്കി. ഇപ്പം ഒരു ബൈയും പറഞ്ഞ് ഇതാ നമ്മൾ വീണ്ടും മല ഇറങ്ങി തുടങ്ങാണ് കേട്ടോ. ആദ്യമേ മല ഇറങ്ങണം, എന്നിട്ട് വേണം നമുക്ക് വീണ്ടും മല കയറാനായിട്ട്.
സ്നേഹം മാത്രം.
അപ്പോൾ നമ്മുടെ മീനുക്കുട്ടി എവിടെയാണെന്ന് നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും. സഞ്ജീവ് ബ്രോയുടെ അവിടെയുള്ള ഒരു പാർക്കിങ്ങിൽ തന്നെയാണ് ഞങ്ങൾ ആ വണ്ടി നിർത്തിയേക്കുന്നത്. അതിനുശേഷം ദാ ഈ ഒരു ബസ്സിനാണ് നമ്മൾ താഴോട്ടേക്ക് ഇറങ്ങുന്നത്. ഏകദേശം ഒരു എൺപത് രൂപ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഒരു മണിക്കൂറോളം യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ മലയിറങ്ങി താഴോട്ടേക്ക് എത്തും. പോകുന്ന വഴിയിലുണ്ടല്ലോ നമ്മളുടെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഈ ഒരു റെയിൽവേ ലൈൻ മലയിറങ്ങി പോകുന്ന കാഴ്ചയും നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ശരിക്കും ഒരു എഞ്ചിനീയറിംഗ് മാർവൽ എന്നൊക്കെ വേണമെങ്കിൽ പറയാവേ. ഇവിടെയുള്ള ആളുകളുടെ പ്രധാന യാത്രാമാർഗങ്ങളിൽ ഒന്നാണ് ഇതുപോലെ സിലിഗുരിയെ കണക്ട് ചെയ്ത് നടത്തുന്ന ഇതുപോലത്തെ ബസ് സർവീസ്. നമ്മുടെ ബസ്സിൻ്റെ ആദ്യത്തെ സ്റ്റോപ്പ് വന്നേ ഇതുണ്ട്. ചെറിയ ഇത് ചെറിയ ചെറിയ ഇവിടുത്തെ കുട്ടി മാർക്കറ്റുകളാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ നിർത്തി ആളുകളെയൊക്കെ എടുത്ത് അങ്ങനെയാണ് കേട്ടോ ഇത് മുമ്പോട്ടേക്ക് പോകുന്നത്. കഴിഞ്ഞ അഞ്ച് വർഷത്തെ നമ്മളുടെ യാത്രക്കിടയിലുണ്ടല്ലോ, ഞാനിതിപ്പം ആദ്യമായിട്ടാണ് ബൈക്ക് ഇങ്ങനെ ഒരു സ്ഥലത്ത് വെച്ചിട്ട് വീണ്ടും ഒരു യാത്ര പോകുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ തുടക്ക സമയത്ത് ആദ്യമേ നേപ്പാൾ പോയ സമയത്ത് ഇങ്ങനെ ഒരു യാത്രയായിരുന്നു, ബാക്ക് പാക്കിംഗ് ട്രിപ്പായിരുന്നു. അന്നാണ് ചാനലിന് backpacker sudhi എന്നുള്ള പേരൊക്കെ ഇട്ടത്. പിന്നെ ബൈക്കിൽ മാത്രമായി യാത്ര. അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ ദാ തിരിച്ച് അതുപോലെ തന്നെ ഈ ഒരു രീതിയിൽ യാത്ര പോവുകയാണ്. കുറേ നാളിന് ശേഷമാണ് ഇങ്ങനത്തെ ഒരു യാത്ര. അപ്പം നിങ്ങളെല്ലാവരും കൂടെ തന്നെ ഉണ്ടാവണം കേട്ടോ. ടൂറിസ്റ്റുകളെയും കൊണ്ടുള്ള ടോയ് ട്രെയിന് ഡാർജിലിംഗ് ലക്ഷ്യമാക്കി മല കയറി മുകളിലോട്ട് പോകുന്നത് നമുക്ക് കാണാം. മുൻപ് കാലത്ത് ഇതൊരു പ്രധാനപ്പെട്ട സഞ്ചാരമാർഗ്ഗമായിരുന്നെങ്കിലും ഇപ്പം ഇത് ടൂറിസ്റ്റുകൾക്ക് വേണ്ടി മാത്രമുള്ള ഒരു വിനോദ പരിപാടി മാത്രമാണ് ഈ ടോയ് ട്രെയിൻ. ട്രെയിനിൻ്റെ കുറഞ്ഞ സ്പീഡ് നമ്മളെ വല്ലാതെ മടുപ്പിക്കും കേട്ടോ. ഇവിടുത്തെ ബസ്സുകളിലുണ്ടല്ലോ ഞാൻ ശ്രദ്ധിച്ച മറ്റൊരു പ്രധാന കാര്യമാണ്, ഇവിടെ അങ്ങനെ സ്ത്രീകൾക്ക് പുരുഷന്മാർക്ക് എന്ന രീതിയിൽ പ്രത്യേകിച്ച് സംവരണ സീറ്റുകളൊന്നുമില്ല. ആർക്കും എവിടെ വേണമെങ്കിലും ഇരിക്കാൻ പറ്റും കേട്ടോ. മല ഇറങ്ങി നമ്മൾ താഴോട്ടേക്ക് എത്തുമ്പോൾ ഉണ്ടല്ലോ നമ്മളുടെ ഈ ഒരു കാടുകളുടെ സ്വഭാവമൊക്കെ മാറി, പൈൻമരമൊക്കെ പോയി ഇപ്പം നമ്മളുടെ നാട്ടിലൊക്കെ ഉള്ള പോലത്തെ മരങ്ങളൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. വീണ്ടും താഴോട്ടേക്ക് എത്തുമ്പോൾ നമ്മളെ സ്വാഗതം ചെയ്യുന്നത് പ്ലെയിൻ ഏരിയയിൽ നട്ടു വളർത്തിയേക്കുന്ന തേയിലക്കാടുകളാണ് കേട്ടോ. നമ്മുടെ ഈ ഒരു ഭാഗമൊക്കെ തേയില കൃഷിക്ക് വൻ അനുയോജ്യമാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് തോട്ടങ്ങൾ ഈ ഒരു പോകുന്ന വഴിക്ക് നമുക്ക് കാണാൻ പറ്റും. ഓൾമോസ്റ്റ് സിലിഗുരി ടൗണിൻ്റെ ഒരു ഭാഗങ്ങളൊക്കെയാണിത്. ടൗണിലോട്ട് കയറിയിട്ടില്ല. അപ്പം നമുക്ക് ഇറങ്ങേണ്ട സ്ഥലം ഓർമ്മയുണ്ടല്ലോ, ഡാർജിലിംഗ് മോഡ്, ആ ഒരു സ്ഥലമാണ് ഇറങ്ങേണ്ടത്. ഞാനിങ്ങനെ ഷോപ്പുകളെല്ലാം നോക്കി നോക്കി നിൽക്കുകയാണ്. ഇവിടെ ഒരു ബയ്യനോട് പറഞ്ഞിട്ടുണ്ട് എത്തുമ്പോൾ പറയണേന്നേ. കുറച്ചുകൂടി മുൻപോട്ടേക്ക് വരുമ്പോൾ ഉണ്ടല്ലോ ഇവിടെ ഈ ഒരു ഗ്രൗണ്ടിൻ്റെ ഭാഗത്തായിട്ട് വലിയ ഷെഡൊക്കെ കെട്ടി അവിടെ പശുവിനെ വളർത്തുന്ന കാഴ്ചയൊക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അങ്ങനെ ഇതാ നമ്മളുടെ ബസ് ഇറങ്ങി. ദാ ഡാർജിലിംഗ് മോഡ് ഇവിടെയാണ്. നോക്കി ഞങ്ങൾ നല്ല ബ്ലോക്കാണ്. ആക്ച്വലി എക്സാക്ട് ജംഗ്ഷൻ എത്തിയിട്ടില്ല. ഈ ബ്ലോക്കിൽ ബസ്സിൽ നിൽക്കുന്നതിലും ബെറ്ററേ നമുക്ക് നടന്ന് അപ്പുറം എത്തുന്നതാണ്. ഇവിടെ വന്നപ്പോഴാണ് ഞാൻ ബോർഡ് വായിച്ചത്. ഡാർജിലിംഗ് മോഡ് എന്നല്ല, more, M O R E എന്നാണ് കേട്ടോ. അതായത് എനിക്ക് തോന്നി ഡാർജിലിംഗിലേക്ക് പോകുന്ന ജംഗ്ഷൻ എന്നാണ് ഉദ്ദേശിക്കുന്നതെന്ന് തോന്നുന്നു. ഡാർജിലിംഗ് മാത്രമല്ല, ഈ ഇപ്പം മിറിക്ക് പോകുകയാണെങ്കിൽ മിറിക്ക് മോർ അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ മോർ ഇവിടെ ബോർഡുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. ഇവിടെയൊക്കെ അധികവും ഇലക്ട്രിക് ഓട്ടോകളാണ് കേട്ടോ ഈ ഒരു പ്ലെയിൻ ഏരിയയിലൊക്കെ ഓടുന്നത്. മേലേട്ടൊക്കെ ഇല്ല, കാരണം അറിയാലോ വലിയ കുന്നല്ലേ. ഈ ജംഗ്ഷൻ്റെ അപ്പുറത്തെ സൈഡിൽ പോയി നിന്നിട്ട് അവിടെ നിന്ന് വേണം ബസ് കയറാമെന്ന് പറഞ്ഞു. പാനി ടാങ്കി, നേപ്പാളിൻ്റെ പാനി ടാങ്കി സൈഡാണ് കേട്ടോ, അങ്ങനെയാണ് ആ ഒരു സ്ഥലത്തിൻ്റെ പേര്.
കറക്റ്റ് വന്ന അവിടെ തന്നെ ഇതാ ബസ് ഇവിടെ നിർത്തിയിട്ടുണ്ട്. അപ്പം ഇതിൽ കയറിയാൽ മതി. ഇവിടെ എല്ലാം നീല കളറാണ് കേട്ടോ ഈ പബ്ലിക് ട്രാൻസ്പോർട്ട് ബസ്സുകൾ. നൈസ്. സീറ്റ് ഫുള്ളാണോ ദൈവമേ? ആ, നമ്മൾ കയറിയോടെ വണ്ടി എടുത്തു ചെയ്തല്ലോ. നമസ്തേ. ഇവിടെ നിന്നുണ്ടല്ലോ ശരിക്കുമുള്ള ബോർഡർ കക്രോബിട്ട, അങ്ങനെയാണ് ആ ഒരു ബോർഡറിൻ്റെ പേര്. പക്ഷേങ്കിൽ ആ ഒരു എക്സാക്ട് ലോക്കൽ ലൊക്കേഷൻ ഇല്ല. അതിനെ പാനിടാങ്കി എന്ന് പറയും. ഇന്ത്യയുടെ പാനിടാങ്കി ഉണ്ട്, അതുപോലെ തന്നെ നേപ്പാളിൻ്റെ സൈഡിലും പാനിടാങ്കി ഉണ്ട്. ഇവിടെ നിന്നല്ലാതെ ചെറിയ വണ്ടി കിട്ടും, പക്ഷെ അതിന് കയറരുതെന്ന് ബസ്സിൽ നിന്ന് അവർ പ്രത്യേകം പറഞ്ഞു. കാരണം അതിന് റേറ്റ് കൂടുതലായിരിക്കും. ഇതൊരു അമ്പത് രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ ബോർഡറിൽ പോയി ഇറങ്ങാമെന്നാണ്. ചെറിയ വണ്ടിയാണ്. നമ്മുടെ കാല് വരെ കണ്ടങ്ങൾ കാല് വെക്കാനുള്ളൊരു സ്ഥലം പോലും ഇല്ല. കുറച്ച് വലിയ ആൾക്കാരാണെങ്കിൽ കുറച്ച് പാടുപെടും ഇതിൻ്റെ അകത്ത് ഇരിക്കാൻ വേണ്ടിയിട്ട്. നേപ്പാളിൻ്റെ ബോർഡറിലേക്കൊക്കെ ഉണ്ടല്ലോ ഇപ്പം നല്ല വീതിയുള്ള വലിയ ഹൈവേ റോഡുകൾ ഇന്ത്യ നിർമ്മിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് എത്താൻ പറ്റും.
നമ്മൾ അവിടെ നിന്ന് വിട്ടിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ ആദ്യം എത്തുന്ന വലിയ ടൗൺ നക്സൽ ബാരി എന്ന് പറയുന്ന ടൗണാണ്.
മറ്റൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടല്ലോ, നമ്മളുടെ ഈ ഒരു റോഡിന് പാരലായിട്ട് തന്നെ അങ്ങ് ബോർഡർ വരെ ചരക്ക് ഗതാഗതത്തിന് വേണ്ടിയിട്ട് റെയിൽവേ ലൈനും ഇന്ത്യ സ്ഥാപിച്ചിട്ടുണ്ട് കേട്ടോ. വീഡിയോയ്ക്ക് ഇപ്പം തന്നെ ഒരു ലൈക്ക് തരുന്ന കാര്യം നിങ്ങളൊന്ന് പരിഗണിക്കുമോ? ഒടുവിൽ നമ്മളിതാ പാനിടാങ്കിയിൽ നേപ്പാളിൻ്റെ ബോർഡർ ഭാഗത്തേക്ക് വരേണ്ട സ്ഥലത്ത് വന്ന് നിന്ന് ഇതാണ് പാനിടാങ്കി ടൗൺ എന്ന് പറയുന്നത്. അത്യാവശ്യം ഇതും വലിയ ടൗണാണ്, ഒരു ബോർഡർ പട്ടണം, മനസ്സിലായല്ലോ നിങ്ങൾക്ക്. അപ്പോൾ അവിടെ നിന്നും ഇവിടെ നിന്നുമുള്ള സാധനങ്ങളൊക്കെയും ഇവിടെ വിൽക്കാനുണ്ടാവും. നമുക്കൊരു ക്യാപ്പ് വാങ്ങണം. തണുപ്പിൻ്റെ സാധനങ്ങളാണ് ഇപ്പോൾ ഏറ്റവും അധികം ചിലവാകുന്നത്. അതുകൊണ്ട് തന്നെ ഇത് കണ്ടോ നിങ്ങൾ, ഫുള്ള് തണുപ്പിൻ്റെ സാധനങ്ങൾ, അതുപോലെ തന്നെ ദാ കട്ടി ബ്ലാങ്കറ്റുകൾ, ഇതൊന്നും ഇല്ലാതെ ഇപ്പോൾ ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല കേട്ടോ. വേറൊരു കാര്യമേ, എനിക്ക് ബോർഡർ കടക്കാനായിട്ട് വണ്ടി കൊണ്ട് ബോർഡർ കടക്കാൻ അറിയാവുന്നത്, അതല്ലാതെ തന്നെ ബോർഡർ കടക്കേണ്ട പ്രൊസീജിയർ എന്താണെന്നുള്ളത് അറിഞ്ഞൂടാ കേട്ടോ. പോയി നോക്കട്ടെ, പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മുടെ I D card കാണിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അപ്പുറം കയറി പോകാൻ പറ്റും. ഇനിയിപ്പോൾ I D കാർഡും കാണിക്കേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളത് അവിടെ ചെന്നാലേ പറയാൻ പറ്റത്തുള്ളൂ. കുറച്ച് നടക്കാനുള്ള ദൂരമുള്ളൂ കേട്ടോ. നല്ല കിടിലം പോലത്തെ ഉണക്കമീനൊക്കെ ഇതാ ഇതിൻ്റെ സൈഡിൽ വിൽക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഉണക്കമീനൊക്കെ കൂട്ടി ചോറ് കഴിച്ചിട്ട് എത്ര ദിവസങ്ങളായെന്നറിയാമോ? കണ്ടില്ലേ നിങ്ങൾ കക്രവിട്ട. കക്രവിട്ട എനിക്ക് തോന്നുന്നു നേപ്പാളിൻ്റെ അപ്പുറത്തെ സൈഡിലുള്ള ആ സ്ഥലത്തിന് പറയുന്നതാണ് കക്രവിട്ട എന്നുള്ളത്. ആ അങ്ങ് ദൂരെയായിട്ട് ഇന്ത്യയുടെ thank you visit again. അതുകൂടാതെ ഇതാ ഈ ഒരു ഭാഗത്ത് കസ്റ്റംസ് ഓഫീസ് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാവേ. അങ്ങനെ ഇതാ നമ്മൾ അവിടെ നിന്ന് നമ്മുടെ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ഇപ്പുറം വന്നു. ജസ്റ്റ് നമ്മളുടെ ആദ്യമേ ഞാൻ ആധാർ കാണിച്ചു. അപ്പോൾ പറഞ്ഞു അതിൻ്റെ അഡ്രസ്സ് നോക്കിയപ്പോൾ ഞാൻ കേരളത്തിൽ നിന്നാണല്ലോ, അപ്പോൾ വോട്ടർ I D card കൂടി ഉണ്ടെങ്കിൽ അതുകൂടി കാണിക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ ആ വോട്ടർ I D card കൂടി കാണിച്ചപ്പോഴത്തേക്കും ഓക്കെ പൊക്കോളാൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് തൊട്ടിപ്പുറമായിട്ട് നമ്മളുടെ ലഗേജ് സ്കാൻ ചെയ്യണേ. അങ്ങനെ ആ ഒരു ലഗേജ് കൂടി സ്കാൻ ചെയ്തു. അതിന് ശേഷം ദാ ഇത് ചെറിയ ബ്രിഡ്ജ്, പഴയ ബ്രിഡ്ജാണ്. അപ്പുറത്തെ കൂടി വലിയ വണ്ടികൾക്ക് പോകാനുള്ള വലിയ ബ്രിഡ്ജ് ദാ ആ ഒരു സൈഡിലുണ്ട് കണ്ടോ നിങ്ങൾ. എന്തായാലും വാ നമുക്ക് ഇതുവഴി ഇങ്ങനെ നടക്കാം. നടക്കണ്ടാത്തവർക്കുണ്ടല്ലോ ഇതുപോലത്തെ ഓട്ടോ, നമ്മളുടെ ഇലക്ട്രിക് ഓട്ടോകൾ അവൈലബിൾ ആണ്. അതിന് വേണമെങ്കിലും പോവാം. ഞാൻ എന്തായാലും നടക്കുന്നു.
ആൾക്കാരിങ്ങനെ വിളിച്ചോണ്ടിരിക്കും കേട്ടോ, നേപ്പാൾ പോകണോ കാത്മണ്ഡു പോകണ്ടേ എന്നൊക്കെ ചോദിച്ചിട്ട്. കാത്മണ്ഡു പിന്നെ ഇവിടെ നിന്ന് പത്ത് നാനൂറ്റമ്പത് കിലോമീറ്റർ അപ്പുറമുള്ള കാത്മണ്ഡു ആണ്. അതിൽ നമുക്ക് ഈ ഓട്ടോയിൽ പോകാൻ പറ്റുമോ? ഇല്ലല്ലോ. അപ്പുറം ഇപ്പുറം സർവീസ് നടത്തുന്ന വണ്ടികളുടെ നമ്പർ നിങ്ങൾ നോക്കുക. ഇത് നേപ്പാളിൻ്റെയാണ്. അത് കൂടാതെ ഉണ്ടല്ലോ, അതുകൊണ്ടോ നമ്മളുടെ പാനി ടാങ്കിയുടെ പാനി ടാങ്കിയുടെ വണ്ടിയുടെ ഇതുപോലത്തെ പച്ച ഇതായിരിക്കും. ഇതാ നമ്മളിവിടെ ഈ ഒരു വരണ്ട് കാണുന്ന നദിയില്ലേ, ഇതാണ് മെച്ചി നദിയെ. അപ്പം ഈ നദിയാണ് നമ്മളുടെ ഇന്റർനാഷണൽ ബോർഡറിൻ്റെ നാച്ചുറൽ ആയിട്ടുള്ള ബോർഡർ എന്ന് പറയുന്നത്. ഇതിനൊരു സൈഡിൽ ഇന്ത്യ, മറു സൈഡിൽ നേപ്പാൾ. ഈ ഒരു സമയത്ത് എന്തുകൊണ്ട് നേപ്പാൾ പോകുന്നു എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, നേപ്പാളല്ല ശരിക്കും, നേപ്പാളിൻ്റെ അങ്ങ് അറ്റത്ത്, അങ്ങ് ടിബറ്റിൻ്റെയൊക്കെ ബോർഡർ സൈഡ് മസ്താങ് സൈഡിലേക്കാണ് നമ്മൾ പോകുന്നത്. കഴിഞ്ഞ എത്രയായിരുന്നു, രണ്ട് വർഷം മുമ്പ് നമ്മൾ നമ്മളുടെ ബൈക്കുമായിട്ട് പ്രഭാകരനുമായിട്ട് ആ ഒരു ഭാഗത്ത് പോയിട്ട് നമുക്ക് മസ്താങ് കയറാൻ പറ്റിയിട്ടില്ലായിരുന്നു. ആ ഒരു സമയത്ത് റോഡൊന്നും ഇല്ല, അങ്ങ് ഇൻറ്റീരിയറേ. അപ്പോൾ അവിടുത്തെ വിൻ്റർ മൈനസ് ടെമ്പറേച്ചറിലേക്കുള്ള നാടാണത്. മഞ്ഞൊക്കെ പെയ്യുന്ന വളരെ അധികം ആളുകളൊന്നും അങ്ങ് ഈ ഒരു സമയത്ത് അവിടെ എത്തിപ്പെട്ടിട്ടില്ല. അപ്പോൾ ആ ഒരു മസ്താങ്ങിൻ്റെ കാഴ്ചയിലേക്കാണ് നമ്മൾ തപ്പിപ്പിടിച്ച് ഈ ഒരു ടൈമിൽ പോകുന്നത് കേട്ടോ. എല്ലാവരും കൂടെ തന്നെ ഉണ്ടാവണേ. ആ പാലം കടന്ന് നമ്മളിതാ ഇപ്പുറം എത്തുമ്പോഴത്തേക്ക് ഇവിടെയാണ് ശരിക്കും നേപ്പാൾ മിലിറ്ററി അവരുടെ ആൾക്കാരുടെ ചെക്കിങ് കാര്യങ്ങളൊക്കെ ഉള്ളത്. പക്ഷെ നടന്നു വരുന്നവർക്ക് പ്രത്യേകിച്ച് ചെക്കിംഗ് ഒന്നുമില്ല. പിന്നെ സംശയം തോന്നുന്ന ഓട്ടോകൾ ഇത് അവരവിടെ നിർത്തി ചെക്ക് ചെയ്യുവേ. ഇന്ത്യയിൽ നിന്ന് ചരക്കുമായിട്ട് വന്നിട്ടുള്ള നിരവധി വണ്ടികൾ ഇതാ ഇവിടെ ഇങ്ങനെ ചെക്കിങ്ങിനായിട്ട് നിർത്തിയിട്ടേക്കുന്ന കാഴ്ച നമുക്ക് കാണാവേ. ആഹാ, അങ്ങനെ നമ്മളിതാ നേപ്പാളിൻ്റെ കക്രവിട്ടായിലേക്ക് എത്തി കേട്ടോ. ഇവിടുന്ന് ഇതാ അങ്ങ് ദൂരെ ഇരുപത്തിയേഴ് കിലോമീറ്റർ അപ്പുറം ഭദ്രപ്പൂർ എന്ന് പറയുന്ന സ്ഥലത്ത് എയർപോർട്ടുണ്ട് കേട്ടോ ഇവർക്ക്. പിന്നെ സ്ഥലങ്ങളുടെ പേരൊക്കെ കണ്ടില്ല നിങ്ങൾ, ദമാക്ക്, ചിസപ്പാനി. ഹാ, ഇവിടെ നിന്നുള്ള നമ്മുടെ ആദ്യത്തെ പരിപാടി, നമ്മളുടെ കയ്യിലുള്ള ഇന്ത്യൻ രൂപ നമുക്ക് മാറ്റിയെടുക്കണം. ഉള്ളിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ തവണ പോയപ്പോൾ ഞങ്ങൾ കഷ്ടപ്പെട്ട് നിങ്ങൾ കണ്ടാണ് ഇന്ത്യൻ രൂപ മാറ്റിയെടുക്കാൻ പെട്ട പാടെ. ഇവിടെ ചോദിച്ചു നോക്കട്ടെ എത്ര രൂപ കിട്ടും എന്നുള്ളത്. ആ ഈ എക്സ്ചേഞ്ചിൽ നിന്ന് നമുക്ക് നൂറ് രൂപയ്ക്ക് നൂറ്ററുപത് രൂപ തന്നെ കിട്ടി കേട്ടോ. കഴിഞ്ഞ തവണ വന്നപ്പോൾ നമുക്ക് മറ്റേ ബോർഡറിലൊന്നും കിട്ടിയിട്ടില്ലായിരുന്നു, നൂറ്റി അമ്പത്തേഴ് രൂപ അവർ പിടിച്ചു. അത് കഴിഞ്ഞിട്ട് കാത്മണ്ഡു പോയി ചോദിച്ചപ്പോഴേ പല സ്ഥലത്തും അവിടെ ഇന്ത്യൻ രൂപ എടുക്കുന്നില്ല, ഇന്ത്യൻ രൂപ വേണ്ട, എടുക്കില്ല എന്നാണ് പറയുന്നത്. പിന്നെ ചോദിക്കുന്ന സ്ഥലത്ത് നൂറ്റി മുപ്പത് രൂപ നൂറ്റി നാൽപ്പത് രൂപയൊക്കെയാണ് ഓരോ ആൾക്കാർ പറയുന്നത്. ഓ my God. ദാ ഇതാണ് കേട്ടോ ഇവിടുത്തെ കക്രബിട്ട ബസ് സ്റ്റാൻഡ്. ഈ ഒരു ബസ് സ്റ്റാൻഡിൽ നിന്നാണ് നമുക്ക് പൊക്ര എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് ആദ്യം പോകേണ്ടത്. അങ്ങോട്ടേക്ക് ബസ് കിട്ടുക. അപ്പോൾ ഇന്നിനിപ്പോൾ ഞാൻ പോകുന്നില്ല, കാരണം ഇന്ന് വൈകുന്നേരമായി. ഇപ്പം വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പണിയാവും, എപ്പോഴെത്തുമെന്നുള്ളതൊന്നും അറിയില്ല. അപ്പോൾ ജസ്റ്റ് ഞാൻ ബസ്സിൻ്റെ ബാക്കി ഡീറ്റെയിൽസൊക്കെ ഒന്ന്, അത് അവിടെ കുറേ കൗണ്ടേഴ്സ് ഉണ്ട്, ഒന്ന് പോയി അന്വേഷിക്കട്ടെ. നമ്മുടെ നാട്ടിലുള്ള ബസ് സ്റ്റാൻഡൊക്കെ പോലെ തന്നെയാണ് കേട്ടോ ഇവിടത്തെയും ബസ് സ്റ്റാൻഡുകളെ. ഞാൻ അതാ ഇവിടുത്തെ ഒരു കൗണ്ടറിലേക്ക് വന്നു. അപ്പം ഇവിടെ വന്നപ്പോൾ ഇത് ഇവിടെയുണ്ട് പൊക്ര രണ്ടായിരത്തഞ്ഞൂറ് ഡിലക്സ് രണ്ടേ മുന്നൂറ് എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ എങ്കിൽ ഞാൻ ഡിസ്കൗണ്ട് തരാൻ പറഞ്ഞിട്ടുണ്ട്. ഡിസ്കൗണ്ട് മിലേഗാനാ?
ആ എന്നാ അപ്പോൾ ഇവരുടെ നാളെ ഒരു പുതിയ വണ്ടി കൽ നയാ ഗാഡി ശുരു കരേക്കാ കൽ കിത്തന ബജേ? പഞ്ച് ബജേ ഒരു എണ്ണം ശുരു ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ അത്രയും ലേറ്റ് ആക്കുന്നില്ല. നാളെ ഉച്ചയോടെ കൂടിയിട്ട് ടിക്കറ്റ് എടുക്കുകയാണ് കേട്ടോ. അവിടെ നിന്നുണ്ടല്ലോ ഞാൻ നേരെ ഇതാ ഇവിടുത്തെ ഒരു ഷോപ്പിൽ വന്നിട്ട് എൻ സെല്ലിൻ്റെ സിം എടുത്തേ. അതായത് എൻ സെല്ലിന് പല ഓപ്ഷൻസ് ഉണ്ട്. നമ്മുടെ ആധാർ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതാ ഈ കാണുന്ന റേഞ്ചിലൊക്കെ നമുക്ക് കിട്ടും. നാനൂറ് രൂപയ്ക്ക് എട്ട് ജി ബി, അറുന്നൂറ് രൂപയ്ക്ക് ഇരുപത് ജി ബി. ഞാൻ തൽക്കാലം ആയിരം രൂപയ്ക്ക് അമ്പത് ജി ബിയുടെ ഓപ്ഷൻ എടുത്തു കേട്ടോ. കാരണം നമുക്ക് വീഡിയോകളൊക്കെ അപ്ലോഡ് ചെയ്യണ്ടേ, അപ്പം മുടക്കമില്ലാതെ വീഡിയോകൾ വരണ്ടേ. അപ്പോൾ വയോ. ഇനി നമുക്കുണ്ടല്ലോ താമസിക്കാൻ വേണ്ടി ഒരു സ്ഥലം തപ്പണം. അപ്പം ഞാൻ ജസ്റ്റ് ഇതിലേക്ക് ഈ ഒരു മാർക്കറ്റിൽ കൂടിയൊക്കെ അതിൻ്റെ ഉള്ളിൽ കൂടി ഉണ്ടല്ലോ, അതാ ഇതുപോലെ കുറേ ഇടവഴികൾ കുറേ വഴികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടേക്ക് ഇഷ്ടം പോലെ ഹോട്ടൽസും മറ്റു കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം ഞാനൊന്ന് നോക്കട്ടെ, ഒന്നെങ്കിൽ ഈ ഒരു ഭാഗത്ത് ചോദിച്ചു നോക്കും, അതല്ല എങ്കിൽ നമ്മൾ ആ ടിക്കറ്റ് ബുക്ക് ചെയ്ത സ്ഥലമില്ലേ അതിൻ്റെ അടുത്ത് തന്നെ വേറൊരു ഹോട്ടലുണ്ട്. അപ്പോൾ അയാൾ പറഞ്ഞു ഞാൻ വേണമെങ്കിൽ അവിടെ സംസാരിക്കാം എന്ന് പറഞ്ഞു. നോക്കട്ടെ, ഇവിടെ തപ്പി നോക്കട്ടെ, അതിലും കുറഞ്ഞ റേറ്റിൽ അവിടെ കിട്ടുവാണെങ്കിൽ നമുക്കതെടുക്കാം, അല്ലെങ്കിൽ ഇതെടുക്കാം. നടന്ന് നടന്നുണ്ടല്ലോ കുറച്ചുകൂടി മുമ്പോട്ടേക്ക് വന്നപ്പോഴത്തേക്കും ടൗൺ ഏരിയയൊക്കെ അവസാനിച്ചു. എവിടെ നിന്നൊരു മുട്ടലും പാട്ടൊക്കെ കേൾക്കുന്നു. ദൈവമേ, എവിടെയാണത്? ഇനി വല്ല കല്യാണവും പറ്റുവാണെങ്കിൽ ഒരു കല്യാണം കിട്ടിയിട്ടുണ്ടെങ്കിലേ, സിക്കിമിലെ കല്യാണവും കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിച്ചില്ലേ, ഇനിയിപ്പം നേപ്പാളിലെ കല്യാണം നിങ്ങൾക്ക് കൂടണ്ടേ? കൂടണ്ടേ നിങ്ങൾക്ക്? എന്തൊക്കെയാണ് കഴിക്കാൻ പറ്റുന്നതെന്ന് അറിയണ്ടേ നിങ്ങൾക്ക്? നേരെ നടന്നുണ്ടല്ലോ നമ്മളൊരു ചെറിയൊരു പുഴയൊക്കെ ഉള്ളൊരു ഏരിയയിലേക്കാണ് എത്തിയിട്ടുള്ളത്. ഇവിടെ എന്തോ ഉത്സവ പരിപാടികൾ എന്തോ നടക്കാനുള്ള പ്ലാനുണ്ടെന്ന് തോന്നുന്നു. കാരണം അത് അവിടെ പന്തലൊക്കെ ഇടുന്നുണ്ട്, അത് അഴിക്കുന്നതാണോന്ന് അറിയില്ല. ഇത് ഇവിടെ കണ്ടങ്ങൾ നമ്മുടെ നാട്ടിൽ നിന്ന് മാത്രമല്ല ഇവിടെ നിന്നും ആളുകൾ പുറത്തോട്ടൊക്കെ പഠിക്കാനൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. പ്രധാനമായിട്ടും ന്യൂസിലൻഡ്, കാനഡ, അതുപോലെ തന്നെ ഇവിടെ അടുത്താണല്ലോ ബംഗ്ലാദേശ്. ബംഗ്ലാദേശിലോട്ടൊക്കെ പിള്ളേരെ കൊണ്ടുപോകുന്ന പരിപാടി ഇവിടെയുണ്ട് കേട്ടോ. കൊള്ളാം, പുതുതലമുറ ഇവിടെയും രാജ്യം വിടുക. ഞാനുണ്ടല്ലോ ഇതിന് ശേഷം ഫുഡ് കൂടി കഴിക്കണമെന്ന് വിചാരിച്ചിട്ട്, കാരണം നമ്മൾ ഉച്ചഭക്ഷണം കഴിച്ചിട്ടില്ല. സമയം ഇപ്പോൾ വന്നിട്ട് മൂന്നരയായി. അപ്പം അതിനായിട്ട് നടന്ന് നടന്ന് ഇറങ്ങിയതാണേ. നടന്ന് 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 ഇവിടെ എത്തിപ്പെട്ടതാണ്. എന്താണെന്ന് വെച്ചാലേ ഒരു ബിരിയാണി കഴിക്കണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. കുറേ നാളല്ലേ ബിരിയാണി കഴിച്ചിട്ട്. പക്ഷേ ഇവിടെ എവിടെയും ബിരിയാണി കട ഒന്നും കാണാനില്ല. അങ്ങനെ തപ്പി തപ്പിയാണ് ഞാൻ ഈ ഒരു എന്താ ടൗൺ വിട്ടിട്ടുള്ള ഈ ഒരു ഗ്രാമം പോലത്തെ ഉള്ള ഈ ഒരു മേഖലയിലേക്ക് വന്നത്. ഇവിടെയൊക്കെ എത്തിയപ്പോഴത്തേക്കും ദാ അവിടെ വാഴക്കൃഷി കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ കാണാൻ പറ്റുന്നുണ്ട്. പക്ക ടൗണാ, ടൗണ് മാറി. കഥ മോകിയ കഥ മോകിയ നമ്മൾ തപ്പിയതാ. ഈ വീട്ടിലൊരു കല്യാണം ഉണ്ടായിരുന്നു കേട്ടോ. കല്യാണം കഴിഞ്ഞു, തീർന്നു. അവർ പന്തലഴിക്കുന്ന സീനാണ് നമ്മൾ കാണുന്നത്. ഛേ, കുറച്ച് നേരത്തെ വരണ്ടായിരുന്നു കേട്ടോ. സാരമില്ല, നമ്മൾ ഇനി മുമ്പോട്ടേക്ക് പോകുന്നില്ല, എന്തായാലും കിട്ടും. അവിടെ നിന്ന് തന്നെ കുറച്ചും കൂടി മുമ്പോട്ടേക്ക് വന്നപ്പോഴത്തേക്ക് ഈ ഒരു ഭാഗമൊക്കെ ഉണ്ടല്ലോ, റെസിഡൻഷ്യൽ ഏരിയ, ഒരുപാട് ഇതാ വീടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. മേ ബി ടൗണിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ, അങ്ങനെയുള്ള ആളുകളൊക്കെ താമസിക്കുന്ന ഒരു മേഖലയായിരിക്കണം കേട്ടോ ഇവിടെ.
ആ ഈ ഒരു ജംഗ്ഷൻ ഇതിവിടെ ചെറുതായിട്ട് ഈ ഒരു ഇതിൻ്റെ സൈഡിൽ ഒരു കടയുണ്ട്. ഇവിടെ ചായ കിട്ടുമോ എന്നുള്ളതൊന്ന് ചോദിച്ചു നോക്കാം. അങ്ങനെ ചായ കിട്ടുവാണെങ്കിൽ നമുക്കൊരു ചായ ഇവിടെ നിന്ന് കുടിച്ചിട്ട് പിന്നെ പോയിട്ട് നമുക്ക് എന്തെങ്കിലും കഴിക്കാം. ചായ മിലേക്കാ ദീദി? ഇതാ നെയ്യേ? ഓ, ചായ കിട്ടൂല. തിരിച്ച് വീണ്ടും ഞാനിതാ ടൗണിലോട്ട് വന്നു. ഇനിയിപ്പം നടന്നു നടന്ന് ക്ഷീണിച്ചു. അപ്പോൾ ഒരു ചായ പറഞ്ഞിട്ടുണ്ട് ഇവിടെ. ഒരു ചായ കുടിച്ചിട്ടാവും ഇനിയത്തെ നടത്തം. ഇരുപത്തിയഞ്ച് രൂപയാണ് കേട്ടോ ഇവിടുത്തെ പാൽ ചായക്ക് റേറ്റ് വരുന്നത്, നേപ്പാളി റുപ്പീസ്. അതെ, വീഡിയോയ്ക്ക് ലൈക്കും പിന്നെ ഒരു കമൻറ്റും മറക്കല്ലേ. അങ്ങനെ നടന്ന് നടന്ന് നമ്മളിതാ മെയിൻ റോഡിലേക്ക് വന്ന് കയറി. ശരിക്കും ഈ ഒരു മെയിൻ റോഡിൻ്റെ ഭാഗം ശ്രദ്ധിച്ചാലാണ് നിങ്ങൾക്ക് മനസ്സിലാകുക, നമ്മൾ അപ്പുറത്തെ ആ ഒരു അതിർത്തി ടൗണില്ലേ, ആ ടൗണ് എത്ര വൃത്തികേടായിരുന്നു. കറക്റ്റ് പ്രോപ്പറായിട്ടൊന്നുമല്ല, അതിലില്ലേ ഷോപ്പുകൾ കാര്യങ്ങൾ വലിച്ചു വാരി അങ്ങനെ ഇങ്ങനെയൊക്കെ കച്ചവടം വഴി ഓരോ കച്ചവടങ്ങൾ അങ്ങനെയൊക്കെ അല്ലായിരുന്നു. പക്ഷേങ്കിൽ നേപ്പാളിൻ്റെ സൈഡിലോട്ട് കയറിയപ്പോഴത്തേക്കും ഇതുണ്ടല്ലേ നിങ്ങൾ, നടുക്കെ കൂടി അതാ മെയിൻ ഒരു ഫോർ ലൈൻ ഹൈവേ പോകുന്നുണ്ട്. അല്ലാതെ ഇവിടുത്തെ സർവീസ് റോഡ് വരുന്നുണ്ട്. ആ റോഡിന് സൈഡിലും അങ്ങനെ വലിച്ചു വാരി കച്ചവടങ്ങളൊന്നുമില്ല. കച്ചവടത്തിൻ്റെ സാധനങ്ങളൊക്കെ മാർക്കറ്റിൽ ഉള്ളിലേക്ക് അങ്ങനെയാണ് കേട്ടോ. പെട്ടെന്ന് രാജ്യം മാറിയപ്പോൾ ഒരു വ്യത്യാസം നിങ്ങൾക്ക് ഫീൽ ചെയ്തില്ലേ? അതിപ്പം യു പിയിൽ നിന്ന് ബോർഡർ കടന്നിട്ടുണ്ടെങ്കിലും ബീഹാറിൽ നിന്ന് ബോർഡർ കടക്കുമ്പോഴൊക്കെ ആ ഒരു വ്യത്യാസം നമുക്ക് തിരിയും കേട്ടോ. അതിനുള്ളൊരു പ്രധാനപ്പെട്ട ഒരു കാരണം ഭരണകൂടം അടി അടിപൊളിയാണ്. അവർ ഈ കാര്യത്തിലൊക്കെ ആ രീതിയിൽ ചെയ്യുന്നുണ്ട്. അത് കൂടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നേപ്പാളിൻ്റെ ടൗണുകൾ ഏരിയകളൊക്കെ ഇപ്പോഴാണ് വികസിച്ച് വരുന്നത്. പക്ഷേ ഇന്ത്യയുടെ ആ ഒരു ടൗൺ ഭാഗങ്ങളില്ലേ, അവിടെ പണ്ടേ കച്ചവടവും പണ്ടേ ആക്റ്റീവൊക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ പണ്ടത്തെ അതേ നിർമ്മാണം അത് കണ്ടിന്യൂ ചെയ്ത് വന്നിട്ട് ഒരു പ്ലാനിങ്ങും ഇല്ലാതെ വൃത്തികെട്ട രീതിയിലായി. പക്ഷേങ്കിൽ ഇവിടെ പുതിയതായിട്ട് ടൗണൊക്കെ വികസിച്ച് വന്നപ്പോൾ അത്യാവശ്യം നല്ല ടൗൺ പ്ലാനൊക്കെ വെച്ച് റോഡിൻ്റെ വീതിയൊക്കെ നോക്കി അങ്ങനെ ബിൽഡിങ്ങൊക്കെ പണിത് അത്യാവശ്യം നല്ല രീതിക്ക് ഈ ഒരു ഭാഗം കാണുമ്പോൾ നമുക്ക് തോന്നുവേ. അങ്ങനെ തിരിച്ച് നടന്ന് നടന്ന് നമ്മൾ വീണ്ടും നമ്മളുടെ ടിക്കറ്റ് ബുക്ക് ചെയ്ത കൗണ്ടറിൻ്റെ അവിടെ എത്തി. ഞാൻ എൻ്റെ ലഗേജ് കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടാണ് പോയത്. കാരണം സിമ്മ് നമുക്ക് അത്ര ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. നമ്മുടെ ബസ് ബുക്കിംഗ് സെൻറ്ററിനോട് ചേർന്ന് തന്നെയുള്ള ഒരു ലോഡ്ജിൽ എനിക്ക് റൂം അവർ സെറ്റാക്കി തന്നു. ഇതാണ് കേട്ടോ നമ്മുടെ ഇന്ത്യൻ രൂപ അറുന്നൂറ് രൂപയ്ക്ക് വരുന്ന റൂമേ. നാളെ ഉച്ച കഴിഞ്ഞിട്ട് ചെക്കൗട്ട് ചെയ്താൽ മതി. കഴിക്കാനായിട്ടുണ്ടല്ലോ, ഞാൻ പഴവും കുറച്ച് ഓറഞ്ചൊക്കെ വാങ്ങിയിട്ടുണ്ട്. അത് വെച്ച് ഇന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. ഇനി ഞങ്ങളുടെ യാത്രയെ കുറച്ച് ചെലവ് ചുരുക്കലിൻ്റെ കൂടിയാണ് കേട്ടോ. Good morning. അങ്ങനെ രാവിലെ തന്നെ ഞാനിതാ പുറത്തേക്ക് ഇറങ്ങി. രാവിലെ അല്ല, കുറച്ച് ലേറ്റായി, ഒരു പതിനൊന്നരയായി കേട്ടോ. ഇതാ ഇവിടുത്തെ ബസ് സ്റ്റാൻഡിലൂടെയൊക്കെ ഒന്ന് നടക്കുകയാണ്. എന്തായാലും നമ്മളുടെ വണ്ടി ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇന്നിനിയിപ്പം ഉച്ചയ്ക്ക് രണ്ടര ആകുമ്പോഴത്തേക്കും റിപ്പോർട്ട് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം അതിന് മുമ്പായിട്ടേ ഞാൻ ഒരു ക്യാപ്പ് വാങ്ങണം. ഒരു ക്യാപ്പ് വാങ്ങാനായിട്ട് ഇറങ്ങിയതാണ്. എൻ്റെ മറ്റേ ക്യാപ്പ് ഞാൻ അവിടെ വെച്ചിട്ടാണ് വന്നത്. പക്ഷെ കിട്ടിയില്ല. അവിടെ പറ്റിയ ഒരു മനസ്സിന് പറ്റിയ ക്യാപ്പ് കിട്ടിയില്ല. ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചൊക്കെ കൂടി ഒരുമിച്ച് കഴിച്ചു. അതാ ബെറ്റർ, കുറച്ച് ലാഭം അത് തന്നെയാണ്. ഇത് ഇവിടെയെല്ലാം ഇഷ്ടം പോലെ കൗണ്ടറുകളുണ്ട് കേട്ടോ ഇവിടെ.
ഈ ഓരോ നേപ്പാളിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പോകേണ്ടത്. അപ്പോൾ ആളുകൾ വരുന്നു പോകുന്നു, അത്യാവശ്യം നല്ല തിരക്കുള്ള ഒരു മേഖലയാണിത്. നിങ്ങൾക്കറിയാലോ, ഇൻ്റർനാഷണൽ ബോർഡറല്ലേ തൊട്ടടുത്തുള്ളൂ, അപ്പോൾ പിന്നെ തിരക്കില്ലാണ്ടിരിക്കുമല്ലോ. നമ്മളുടെ ഇന്ത്യയുടെ വെസ്റ്റ് ബംഗാൾ രജിസ്ട്രേഷൻ വണ്ടികളൊക്കെ ഇതാ ഇവിടെ കിടക്കുന്നത് കാണാം. അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിലാണെങ്കിലും നമ്മളുടെ നേപ്പാൾ രജിസ്ട്രേഷൻ വണ്ടി ഇവിടെ കിടക്കുന്നത് കാണാവേ. ഒരു ദിവസമൊന്നും വന്ന് പോകുന്നത് ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ വന്ന് തിരിച്ചു പോകുന്ന വണ്ടികൾക്ക് പ്രത്യേകിച്ച് ബൻസാർ കാര്യങ്ങളൊന്നും എടുക്കണ്ട. അല്ലാത്ത വണ്ടികളാണെങ്കിൽ ഇവിടെ നിന്ന് കസ്റ്റംസ് ഓഫീസിൽ പോയിട്ട് അവിടെ നിന്നും ഇവിടുത്തെ ടാക്സ് ഉണ്ട്, ആ ടാക്സ് അടച്ചിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഇരുന്നൂറ് നേപ്പാളി റുപ്പീസാണ് കേട്ടോ ടാക്സ് എമൗണ്ട് ആയിട്ട് വരുന്നത് പെർ ഡേ. യെസ്, സമയം രണ്ടരയായി. നേരെ മുമ്പിൽ തന്നെയാണ് നമ്മളുടെ സ്റ്റേഷൻ. ദീദി ചെക്കൗട്ട് കർ രേ, ചെക്കൗട്ട്.
चेकआउट हो गया?
ഹാ ഹാ thank you,
Okay, welcome.
Phir മിലേംഗെ.
ठीक है।
എന്താ നമ്മുടെ ബയ്യേനെ വീണ്ടും കണ്ടു. അപ്പം ബയ്യ ഓക്കെ, वो अंदर में ബസ് സ്റ്റാൻഡ് में है क्या?
उधर बनाना वीडियो।
ആ ആ ഭയ്യ കണ്ണാടിയൊക്കെ വെച്ചിട്ട് ഞാൻ വരുന്നുണ്ടാന്ന് കണ്ണാടിയൊക്കെ വെച്ച് സെറ്റാണല്ലോ.
टाउको काटेर भुँडी निकाल्न जान्छ त्यो।
ഹായ്, നല്ല ഫ്രഷ് മീൻ.
अरे भैया इसको हिलाओ ना थोड़ा सा, चलेगी।
അപ്പം ബസ് കയറാൻ വേണ്ടിയിട്ട് എന്നെ കൂട്ടി അങ്ങോട്ട് പോകുന്നുണ്ട്. ആക്ച്വലി ഒരു മാറ്റം വന്നിട്ടുണ്ട്. എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നോട് അഞ്ച് മണിക്കൊരു പുതിയ ബസ് തുടങ്ങുന്നുണ്ട്, അതിന് പോയാൽ മതിയോ എന്ന് എന്നോട് ചോദിച്ചായിരുന്നു. ഞാൻ പറഞ്ഞു പറ്റുന്നത് നേരത്തെ പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഏതായാലും പുതിയ തുടങ്ങുന്നതാണ്, അതിന് പോകാമെന്നൊക്കെ ആദ്യമേ എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ, സമ്മതിച്ചു. അത് കഴിഞ്ഞിട്ട് വീണ്ടും ആ ഒരു അഞ്ച് മണിയുടെ ബസ് ക്യാൻസൽ ചെയ്തു. പകരം രണ്ടരയ്ക്കാണുള്ളത്. അപ്പോൾ രണ്ടരയുടെ ബസ്സിന് പോകാമെന്ന് പറഞ്ഞിട്ട് പുള്ളിത്തെ പുള്ളിക്കാരൻ തന്നെ എന്നെ കയറ്റി വിടാൻ വേണ്ടി വരുന്നതാണ്. ഈ ഒരു ഭാഗത്തൊക്കെ ഇതുകൊണ്ട് നിങ്ങൾ ഇതെല്ലാം ഇങ്ങനെ പല ഭാഗത്തേക്ക് പോകാണ്ടുള്ള കാത്മണ്ഡു, ബദ്ലൂം,
ये जाएगा बागलुंग, बागलुंग जहाँ से बंजी मारते हैं ना वहाँ पे।
ആ ആ ഏഷ്യയിലെ ഏറ്റവും ഓക്കെ ലുംബിനി, അത് ലുംബിനി പോകുന്നത്. ഇത് ഏഷ്യയിലെ ഏറ്റവും ഹൈറ്റുള്ള ബഞ്ചി ജമ്പിങ് ഉണ്ടല്ലോ, അങ്ങോട്ട് ചാടുന്ന സ്ഥലത്തേക്ക് പോകുന്നത്. പിന്നെ കാത്മണ്ഡുവിലേക്ക്, ഏ കാത്മണ്ഡു ഒക്കെ അല്ലേ കക്കറ ബിട്ട് ആ പൊക്കറയിൽ പോകുന്ന deluxe non A C bus ഇതാണ്.
पोखरा डिलक्स।
ഇതെല്ലാം ഇവിടുത്തെ വലിയ വലിയ വണ്ടികൾ വലിയ വലിയ കമ്പനികളുടെ ആണെന്നാണ് വേജ് പറയുന്നത്. സ്ലീപ്പറാണോ ദൈവമേ അത്? ആ പുറകിൽ നാല് സ്ലീപ്പർ ഉണ്ടല്ലോ അതിന്, കൊള്ളാം. സബ് കാത്മണ്ഡു ഒക്കെ അല്ലേ? ആ കാത്മണ്ഡുവിലൊക്കെ ഡയറക്റ്റ് തന്നെ വണ്ടിയുണ്ട്. ഇവിടെ വരുന്ന ആൾക്കാർക്ക് ഇവിടെ നിന്ന് പോകാം. പിന്നെ ഇതുപോലത്തെ ചെ ഏ കാത്മണ്ഡു ജാനൊക്കെ അല്ലേ? ആ ഇത് ചെറിയ വണ്ടിയും ഉണ്ട് കേട്ടോ കാത്മണ്ഡുവിൽ പോകുന്നത്. നൈസ്. ഇതാ ഇതാണ് നമുക്ക് പോകാനുള്ള വണ്ടി. ആയിരത്തി അഞ്ഞൂറ് ഇന്ത്യൻ രൂപ അതാണ് കേട്ടോ എന്നോട് വാങ്ങിയത്. ഇവിടെ നിന്നുണ്ടല്ലോ പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ അതാണ് ഓട്ടത്തിൻ്റെ കണക്ക്. മുതലേ എന്ന് പറയുന്നത് റോഡിൻ്റെ അവസ്ഥ നമുക്ക് പോകുമ്പോൾ കാണാം. റോഡ് നല്ല മോശമാണ്, അതുകൊണ്ടാണ് കേട്ടോ.
മൂന്ന് മണിക്ക് ഇവിടെ നിന്ന് പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളൊരു എട്ട് ഒമ്പത് പത്ത് അങ്ങനെയൊക്കെയാണ് സമയം. ആ ഒരു സമയം ബോർഡ് എത്തും കേട്ടോ.
യെസ്, ഞാൻ അധികം നേരം ഒന്നും കാത്തുനിന്നില്ല. അപ്പം തന്നെ ഒരു ഭയ്യാജി വന്നിട്ട് വിളിച്ചിട്ട് പറഞ്ഞു, നമസ്തേ ഭയ്യ,
देखिए ना, तो आपको वो वन नंबर दिया था ना सीट, ये इसमें बैठना, ठीक है?
हाँ इसमें अच्छा हाँ हो जाएगा, ठीक है, thank you.
इसमें हो जाएगा ना, ठीक है, Welcome.
കൊള്ളാം കേട്ടോ, അത്യാവശ്യം വലിയ വണ്ടിയാണ്. എയർ ബസ്, എ സി. ഇപ്പോഴേ ശരിക്കും ആയിട്ടില്ല, രണ്ടര ആയതേ ഉള്ളൂ. മൂന്നേ കാലാവുമ്പോഴേ വണ്ടി എടുക്കത്തുള്ളൂ. അപ്പോൾ മൂന്ന് മണിയാകുമ്പോഴൊക്കെ ആൾക്കാർ കയറ്റുള്ളൂ. അപ്പോൾ ഞാൻ നേരത്തെ വന്നതുകൊണ്ട് എനിക്ക് സീറ്റ് അവർ തന്നതാണ്. നല്ല കിടിലൻ ചൂടാണ്. ഇതാ ഈ ഒരു സീറ്റാണ് നമുക്ക് തന്നിട്ടുള്ളത്. അവിടെ ഇവിടെ ഉള്ളതായിരുന്നു ബുക്ക് ചെയ്തത്. കഴിഞ്ഞിട്ട് പിന്നെ എന്നോട് ഇവിടെ ഇരുന്നോളാൻ പറഞ്ഞു. ഗുണം എന്താണെന്ന് വെച്ചാലേ ഇതിൻ്റെ ഈ സാധനമുണ്ട്, ഈ വിൻഡോ തുറക്കാൻ പറ്റും. അതായത് വിൻഡോ ക്ലിയർ അല്ലെങ്കിലും നമുക്കത് തുറന്നിട്ട് പുറത്തെ കാര്യങ്ങൾ ഷൂട്ട് ചെയ്യാം. അപ്പോൾ എന്തായാലും നന്നായി. പക്ഷേ ഉണ്ടല്ലോ നല്ല ഭീകര ചൂട് ഇതിൻ്റെ അകത്ത് ഇപ്പോൾ. അമ്മേ. ബഡ്ജറ്റ് ട്രിപ്പ് ആണെങ്കിൽ ഈ റൂട്ടിൽ ഞാൻ എന്തുകൊണ്ട് എ സി ബുക്ക് ചെയ്തു എന്നല്ലേ, അതിന് പിന്നിലൊരു കാര്യമുണ്ട്, ഞാൻ പുറകെ പറയാം. നമ്മളുടെ വണ്ടി ഇതാ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തേ. മൂന്ന് മണി എന്ന് പറഞ്ഞാൽ സമയം ഒരു മൂന്നരയൊക്കെ ആകുമ്പോഴത്തേക്ക് എടുക്കുന്നുള്ളൂ കേട്ടോ. ആകെ ഞങ്ങളിപ്പം ടോട്ടൽ ഒന്ന് രണ്ട് മൂന്ന് നാല് പേരാണ് കേട്ടോ ഇതിൻ്റെ അകത്തുള്ളത്. ഇനി ബാക്കിയുള്ള ആളുകൾ പോകുന്ന വഴിക്ക് വരുമായിരിക്കും. ഇവിടെ നേപ്പാളിൻ്റെ സൈഡിലും നല്ല രീതിയിൽ തേയില കൃഷിയൊക്കെ ഇതാ നമുക്ക് പോകുമ്പോൾ കാണാം കേട്ടോ. നമ്മൾ വരുന്ന വഴിയിൽ കണ്ട പോലെ തന്നെ പണ്ടേ എല്ലാം ബ്രിട്ടീഷുകാരുടെ കീഴിലായിരുന്നല്ലോ. അപ്പോൾ ഈ രാജ്യത്തിൻ്റെ അതിർത്തി വെച്ച് കൃഷി മാറ്റിയിട്ടൊന്നുമില്ല, അവരെല്ലാം ഒരുമിച്ച് തന്നെ കൃഷി ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം നേപ്പാളിൻ്റെ ഉൾഭാഗത്തെ കൃഷികളും. ഇവിടെയൊക്കെ കടുക് കൃഷിയെല്ലാം ഉണ്ട് കേട്ടോ. കാരണം ഇത് പ്ലെയിൻ ആയല്ലോ. ഇതിലെ പോകുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ മനസ്സിലാവും. അതായത് നേപ്പാളിൻ്റെ പ്ലെയിൻ ഭാഗത്തു കൂടി chitran എന്ന് പറയുന്ന സ്ഥലം വരെ നമ്മൾ ഇതേ റൂട്ടിൽ പോയിട്ട് ചിത്വാനിൽ നിന്നാണ് നമ്മൾ തിരിഞ്ഞ് അവിടെ നിന്ന് വീണ്ടും പോവുക മേലോട്ടേക്ക് പൊക്ര സൈഡിലോട്ട് കയറും. മല കയറി ഇത് അങ്ങ് ദൂരെയായിട്ട് നിങ്ങൾ കാണുന്ന മലനിരകൾ കണ്ടോ, ഇതുപോലത്തെ മലനിരകൾ അവിടെ നിന്ന് നമ്മൾ ക്രോസ് ചെയ്ത് അപ്പുറം ചാടിയിട്ട് അവിടെ നിന്നാണ് പൊക്രയിലേക്ക് പോവുക. ആ ഇപ്പം നല്ല വ്യക്തമായിട്ട് കാണാൻ പറ്റും കണ്ടല്ലേ, കണ്ടില്ലേ വിളവെടുപ്പൊക്കെ കഴിഞ്ഞ പാടങ്ങളും അതിൻ്റെ അപ്പുറമായിട്ട് ഹിമാലയത്തിൻ്റെ മലനിരകളും കാണുന്നത്. കുറേ ദൂരം നമ്മൾ ഈ മലയുടെ ഇപ്പുറത്തെ വഴി തന്നെയായിരിക്കും കേട്ടോ പോകുന്നത്. ഇനി ഞാൻ എ സി ബസ് എന്തുകൊണ്ട് ബുക്ക് ചെയ്തു എന്നുള്ളത് പറയാവേ. അതൊരു അനുഭവത്തിൻ്റെ പുറത്താണ്. കാരണം കഴിഞ്ഞ തവണ നമ്മൾ ഈ ഒരു നേപ്പാളിനെ ക്രോസ് ചെയ്ത് വന്നപ്പം ഇവിടെ നേപ്പാളിൽ ശരിക്കും അങ്ങ് ഉത്തരാഖണ്ഡിൻ്റെ സൈഡ് മുതൽ അതുപോലെ തന്നെ വെസ്റ്റ് ബംഗാളിൻ്റെ സൈഡ് വരെ ഇന്ത്യക്ക് കുറുകെയായിട്ട് ഒരു റോഡ് പണി, വലിയ നാലുവരി പാതയുടെ പണി നടക്കുന്നുണ്ട്. പല ഭാഗത്തും പണി ഇപ്പം നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ചൈനീസ് കമ്പനികളാണ് ആ ഒരു പണി നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഉണ്ടല്ലോ പോകുന്ന വഴിയിലൊക്കെ അധിക സ്ഥലത്തും നല്ല പൊടിയും അതുപോലെ തന്നെ ചെളിയും ഒക്കെയാണ്. അതിൽ നിന്നൊക്കെ രക്ഷ നേടാൻ ഈ ഒരു ചില്ലിട്ട വണ്ടി തന്നെയാണ് കേട്ടോ ബെറ്റർ. വഴിയിൽ നിന്നുള്ള പല സ്റ്റോപ്പുകളിൽ നിന്നും ആളുകളെ കയറ്റിയും ഇറക്കിയും ഒക്കെയാണ് മുന്നോട്ടേക്ക് പോകുന്നത്. അങ്ങനെ രാത്രിയോടുകൂടി നമ്മളൊരു ഹോട്ടലിൻ്റെ മുന്നിൽ വണ്ടി നിർത്തി. അവിടെ നിന്നും ദാൽ ചാവൽ തന്നെയായിരുന്നു നമുക്കിന്ന് രാത്രിയും. അത് കഴിച്ച് നമ്മളിനിയിപ്പോൾ വീണ്ടും മുമ്പോട്ടേക്ക് പൊക്രയിലേക്കുള്ള പ്രയാണം തുടരുകയാണ് കേട്ടോ. നല്ല നിലാവുള്ള രാത്രിയാണ്, മഴയോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇവിടെയില്ല. മലനിരകളൊക്കെ ക്രോസ് ചെയ്ത് നമ്മൾ നേപ്പാളിൻ്റെ ഏറ്റവും സുന്ദരമായിട്ടുള്ള പൊക്രയുടെ മണ്ണിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് ചെറിയൊരു ചായയെല്ലാം കുടിച്ചു. ഇനിയിപ്പം നമ്മൾ കണ്ണു തുറക്കുന്നത് പൊക്രയുടെ വർണ്ണാഭമായ കാഴ്ചകളിലേക്കായിരിക്കും കേട്ടോ. വീഡിയോയ്ക്ക് ഒരു ലൈക്ക് മറക്കല്ലേ.